ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒന്ന് ചക്ക വറുത്തത് കുറച്ചുണ്ടാക്കാം. ചക്ക വറുത്തത്, ചക്കയുപ്പേരി എന്നാണ് നമ്മൾ പറയുന്നത് ചക്ക വറുത്തതിന്. പിന്നെ ഇവിടെ പത്തനംതിട്ടയിലെല്ലാം ചക്കയുപ്പേരി എന്ന് പറയും. അപ്പോൾ നമുക്ക് ചക്കയുപ്പേരി ഒന്ന് ഉണ്ടാക്കാം. പിന്നെ എല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ഏതാണ്ട് ചക്ക ഞാൻ രാവിലെ ചക്കയെല്ലാം എടുത്ത് റെഡിയാക്കി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വലിയ സ്റ്റൈലിലൊന്നുമല്ല, ഇത് ചെറിയ ചുളയായിരുന്നു, അതുകൊണ്ടാണ് ഇത് വറക്കാമെന്ന് വിചാരിച്ചത്. ഇത് നമ്മൾ ഒന്ന് പിന്നെ വേവിക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ആടിനെ കെട്ടാനായിട്ട് ചെന്നപ്പോൾ എനിക്ക് കൊച്ചുമോളമാമ തന്നു വിട്ടതാണ് ഇത്. പിന്നെ കൊണ്ടുവന്ന് നോക്കിയപ്പോൾ ഇതിന് പാകത്തിനുള്ള മൂപ്പേ വന്നിട്ടുള്ളൂ. ഈ പ്രാവശ്യം നമ്മൾ പറിച്ച ചക്കയെല്ലാം മഴ പെയ്തിട്ട് വെള്ളമൊക്കെ ഇച്ചിരി പിടിച്ചതൊക്കെ ആയിരുന്നു. നമ്മുടെ താഴെയുണ്ട് തോടിൻ്റെ അവിടെ ഒരു പ്ലാവേൽ ചക്കയുണ്ട്. അവിടുന്ന് താഴേന്ന് ഇങ്ങ് വരെ കയറ്റിക്കൊണ്ട് വരാനായിട്ട് എനിക്ക് ഭയങ്കര പ്രയാസമല്ലേ. അജുമോൻ കൊണ്ടുവരണം, പറയാമെങ്കിൽ കുഞ്ഞ് കൊണ്ടുവരും. അതെല്ലാം തോടിൻ്റെ കരയ്ക്ക് നിന്നിട്ട് പഴുത്ത് അവിടെ എല്ലാം വീണ് പോവും, പന്നി തിന്ന് പോവുകയൊക്കെ ചെയ്യുക. നമുക്കപ്പോൾ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഈ ചക്ക ചുളയ്ക്ക് ഇച്ചിരി കട്ടിക്കുറവായതുകൊണ്ടാണ് ഞാനിതെടുത്തത്. അപ്പോൾ ഞാനിത് വലിയ സ്റ്റൈലിലൊന്നും അല്ല അരിഞ്ഞേക്കുന്നത്, ചെറിയ ചെറിയ ചക്കച്ചുളയായിരുന്നു. ഒത്തിരി മൂത്തിട്ടുമില്ല, ഒത്തിരി മൂക്കാത്ത ചക്കയായിരിക്കും, പാകത്തിന് മാത്രം മൂപ്പുള്ള ചക്കയായിരിക്കും നമുക്ക് വറക്കാൻ നല്ലത്. അപ്പം ഞാനത് പിന്നെ അത് നമ്മൾ ഇച്ചിരി നീളത്തിനുള്ള ചക്കച്ചുളയൊക്കെ ആണെങ്കിൽ നമുക്കതിൻ്റെ തലഭാഗവും ചെവിട് ഭാഗവും ഒക്കെ നമുക്ക് കുറച്ച് മുറിച്ച് കളഞ്ഞിട്ട് നല്ല സ്റ്റൈലിലൊക്കെ വറുത്തെടുക്കാം. പണ്ടങ്ങനെ സ്റ്റൈലിലൊന്നുമല്ല വറക്കുന്നത്, എടുത്ത് ഇനി വറുത്തിങ്ങ് തരിക. നമ്മൾ ചക്കയൊക്കെ അമ്മയൊക്കെ ചക്കയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുമ്പം ഇതുപോലെ പിന്നെ അതിൻ്റെ തലഭാഗവും മണ്ടയ്ക്ക് ഒന്ന് പിന്നെ ചക്ക വേവിക്കാനുള്ളതിലോട്ടൊന്ന് ഇട്ടിട്ട് നമ്മൾ ആ നല്ലത് ഇങ്ങോട്ടെടുത്ത് കട്ടി കുറഞ്ഞ ഭാഗമൊക്കെ ഇങ്ങോട്ട് എടുക്കുക, എടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് വറക്കുക ചെയ്യുന്നത്. ഇഷ്ടം പോലെ വറുത്ത് ഒരുപാട് ടിന്നുകളിൽ വെക്കുന്ന ഒരു വീടായിരുന്നു നമ്മുടേത്. ഇപ്പോഴേ എനിക്ക് വയ്യാതൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാം കൊണ്ടും പ്രയാസങ്ങളെല്ലാം ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിപ്പം ഇങ്ങനെയൊക്കെ, അതൊന്നും ഒരു കുഴപ്പമില്ല, അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത്. അജിമോന് ചക്ക വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്, അച്ചാച്ചനും ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അപ്പം ഞാനതൊന്ന് നല്ല എണ്ണ ഒഴിച്ചു, പിന്നെ ചീനിച്ചട്ടി പിന്നെ എല്ലാം റെഡിയായി ചൂടായി കിടക്കുമായിരുന്നു. അപ്പോൾ അതാണ്ട് വെള്ളം, അതിനകത്ത് തുള്ളി വെള്ളം ഉണ്ടായിരുന്നു എന്നൊരു സംശയം, ചെറുതായിട്ടൊന്ന് പൊട്ടുന്നു. അപ്പം ഞാനത് എണ്ണ ഒഴിച്ചിട്ടിട്ടുണ്ട്.
എണ്ണ ഒഴിച്ചു. അതിനി അവിടെ കിടന്നൊന്ന് നല്ലതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പം തന്നെ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു ആ ഒരു പിന്നെ അതിൻ്റെ ആ ഒരു ഇതിലൊരു ശകല വെള്ളമയം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പിന്നെ എണ്ണപ്പാത്രത്തിൻ്റെ പുറത്തുകൂടെ ഒരു ശകലം എൻ്റെ കയ്യിൽ നിന്നും കണ്ട് ഇച്ചിരി എണ്ണമയം വെള്ളം ഇച്ചിരി വെള്ളം വീണതാണ്, അതാ പൊട്ടുന്നത്. ഞാൻ എണ്ണ ഒഴിച്ചിട്ടിട്ടുണ്ട്. തിളച്ച് വന്ന് കഴിയുമ്പോൾ നമുക്കിതൊന്ന് അതിലോട്ടിട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും ചക്ക വറക്കുകയൊക്കെ ചെയ്തോ? ചക്ക വറുത്തതൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ടോ നാട്ടിലുള്ളവരെല്ലാം? വെളിയിലുള്ളവർക്ക് ചക്ക വറുത്തത് മേടിക്കാൻ പാക്കറ്റിൽ കിട്ടും. പക്ഷേ നമ്മുടെ വീട്ടിൽ വറക്കുന്നതിൻ്റെ രുചിയൊന്നുമല്ല അതിന് കിട്ടുന്നത്. അതുപോലെ ചക്ക ഓരോ പ്രാവശ്യവും ഞാൻ ചക്ക പിന്നെ തെങ്ങ് ഈ നമ്മുടെ പിന്നെ പ്ലാവിൻ്റെ ചുവട്ടിലോട്ടും തെങ്ങിൻ്റെ ചുവട്ടിലോട്ടൊക്കെ ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്ക് അവിടുന്ന് തേങ്ങായും ചക്കയൊക്കെ കിട്ടുമ്പോൾ ഞാൻ ഹരിയേട്ടനെ ഓർക്കും. ഹരിയേട്ടന് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പിന്നെ ചക്ക വരട്ടിയിട്ടത് കൊണ്ടടയും അങ്ങനെയുള്ള പല സാധനങ്ങളുണ്ടാക്കുന്നത് ഹരിയേട്ടന് ഇഷ്ടമാണ്. ഹരിയേട്ടന് അതുപോലുള്ള പല പല സാധനങ്ങളുണ്ടാക്കാറുണ്ട്. വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഓമയ്ക്ക ആയാലും എല്ലാം കൊണ്ടുവന്ന് ഓമയ്ക്ക ഹൽവ, അജൂനെ അച്ചാച്ചനെ അതുപോലുള്ള പല സാധനങ്ങൾ പരീക്ഷണം നടത്തി അങ്ങ് തീറ്റിപ്പിക്കും. അപ്പം ഇതുപോലെ പിന്നെ പ്ലാവിൻ്റെ ചുവട്ടിലോട്ട് മെനഞ്ഞാന്ന് ഇറങ്ങിച്ചപ്പം വലിയ കൂഴച്ചക്ക വീണ് കിടന്നു. ആ ചക്കയോ എനിക്കാണെങ്കിൽ അവിടോട്ടിരുന്ന് അങ്ങ് തിന്നാൻ തോന്നി. പക്ഷേ പണ്ടൊക്കെ നമ്മൾ അങ്ങനെയായിരുന്നു. പ്ലാവിൻ്റെ ചുവട്ടിലോട്ട് ചക്ക റോഡ് സൈഡിലൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഞങ്ങൾ ആദ്യം താമസിച്ചെടുത്ത് നമ്മുടെ ഈ തൊട്ടിപ്പുറത്തെ വീട്ടിൽ നെയ്ത്തുശാലയിൽ എന്നാണ് പറയുന്നത്, നെയ്ത്തുശാലയിൽ അവിടുത്തെ പ്ലാവിൻ്റെ ചുവട്ടിലോട്ട് പണ്ട് ഇതുപോലെ ചക്ക വീഴും. 4 മണിയൊക്കെ ആവുന്ന സമയത്തൊക്കെ ആയിരിക്കും ചക്ക വീഴുന്നത്. 4 മണിക്കൊക്കെ, 4 മണിക്ക് സ്കൂള് വിട്ട് വരുന്ന പിള്ളേർ പിന്നെ നമ്മുടെ അവിടുന്ന് പിന്നെ നമ്മുടെ വീടിൻ്റെ അതിലേക്കൂടെ അങ്ങ് പിന്നെ പോകുന്നിടത്ത് കുളത്തുമണ്ണെന്നും അതിരുങ്കൽ എന്നൊക്കെ പറയുന്ന ഭാഗത്തോട്ട് നടന്നു പോവും. നടന്നു പോകുന്ന പിള്ളേരെല്ലാം അവിടോട്ടിരിക്കും. നമ്മളുമൊക്കെ കാണും, ആ വീട്ടുകാരും കാണും, ഇപ്പുറത്തെ വീട്ടുകാരും കാണും, എല്ലാവരും കാണും. അന്ന് അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ പിന്നെ വിറ്റിട്ട് വന്നിടത്ത് എല്ലാവരും ഭയങ്കരമായിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ കൂടി ഇരുന്നാൽ കഴിക്കുകയും എല്ലാം ചെയ്യുന്നതൊക്കെ. പിന്നെ അപ്പം എല്ലാവരും കൂടെ വന്ന് പിന്നെ വന്ന പിള്ളേരും എല്ലാവരും കൂടെ അവിടോട്ട് വന്നങ്ങ് ഇരിക്കും. സ്കൂളിൽ നിന്ന് വരുന്ന പിള്ളേർ. അതൊന്ന് ആലോചിച്ച് നോക്കണം. 10 പിന്നെ 80, 85, 90-ലെ കാലഘട്ടങ്ങളിലുള്ള കാര്യങ്ങളാണ്. അപ്പം എനിക്ക് ഓർമ്മയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 85 മുതൽ ഒക്കെയുള്ള പിന്നെ കാര്യങ്ങളാണ് എനിക്ക് ഓർമ്മയുള്ള കാര്യങ്ങൾ. കൊച്ചു പിള്ളേരായിട്ട് ഒന്നിലും രണ്ടിലും എല്ലാം പഠിക്കുമ്പോഴത്തെ കാര്യം മുതലുള്ളതൊക്കെയാണ് നമുക്ക് നല്ല ഓർമ്മ വരുന്നത് എപ്പോഴും. അപ്പം പിന്നെ ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ മുതൽ ഉള്ള കാര്യങ്ങൾ അവർ ഇങ്ങനെ എല്ലാവരും കൂടെ വന്നിരുന്ന് ഇതിങ്ങനെ അവിടോട്ടങ്ങ് കുത്തി അങ്ങിരിക്കും. പുസ്തകമൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ടായിരിക്കും വരുന്നത്. അതുമായിട്ട് അവിടോട്ട് കുത്തിയിരുന്ന് ഇത് തിന്നിട്ടായിരിക്കും പോകുന്നത്. അങ്ങനെയൊക്കെ അന്നത്തെ വിശേഷം. എണ്ണ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതന്ന് അങ്ങോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇടുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും തെറിക്കാതെ വേണം. എൻ്റെ മക്കളൊക്കെ ചെയ്യുമ്പം ചെയ്യാൻ അമ്മമാർക്കും ചേച്ചിമാർക്കും അനിയത്തിമാർക്കൊക്കെ അറിയാം. കൊച്ചു പിന്നെ എൻ്റെ അജുമോൻ്റെ കൂട്ടൊക്കെയുള്ള കുഞ്ഞുങ്ങൾ ഇച്ചിരി കൂടെ വലുതായ മക്കളൊരു 10ഉം 17ഉം ഒക്കെ വയസ്സ് 18ഉം ഒക്കെ വയസ്സുള്ള കുഞ്ഞുങ്ങളൊക്കെ അറിയാതെ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. സൂക്ഷിച്ചേ ചെയ്യാവുള്ളൂ. ദാണ്ടക്കള ഇങ്ങനെ അങ്ങോട്ടിടണം. കണ്ടോ, കയ്യെ നല്ലതായിട്ട് തിളച്ച് വരുന്നുണ്ട്. കുറേശ്ശെ ഇട്ട് നമുക്ക് വറുത്തെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇതെല്ലാം അങ്ങ് ഇതായിട്ട് പോവും, അങ്ങ് കുഴഞ്ഞ പോലൊക്കെ ഒരുപാട് ഇതായിട്ട് വരത്തില്ല. അപ്പം നമുക്കിതെല്ലാം ഒന്ന് വറുത്ത് വറുത്ത് എടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇതാണ്ട് ആദ്യം നമ്മൾ അങ്ങോട്ട് ഇട്ടേക്കുന്നതെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് കോര, ഇല്ലെങ്കിൽ കരിഞ്ഞു പോവും. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലതും പല ഇതാ ഇത് വറക്കാനോ പറ്റുന്ന ചക്കയാണെന്നൊന്നും നമുക്കറിയത്തില്ല. അതൊക്കെ വലിയ കട്ടി ഇല്ലാത്തതായതുകൊണ്ട് ഞാനെടുത്ത് അതൊന്ന് വറക്കാനെടുത്തതാണ്. ചിലപ്പോൾ അത് നല്ലതായിട്ട് വരണമെന്നില്ല. പിന്നെ മൂത്തിട്ടുണ്ട്, സൗണ്ട് കേൾക്കാമല്ലോ, ഇങ്ങനെ കിലുകിലാന്ന് കേൾക്കുന്നുണ്ട്. മൂത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ ഒന്ന് കിടക്കട്ടെന്ന് ഞാൻ തീ ഇച്ചിരി കുറച്ച് വെച്ചു. കുറച്ച് നേരം കൂടെ ഒന്ന് കിടക്കട്ടെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോവും. കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചക്ക വറുത്തത് തിന്നാൻ ഒരു ടേസ്റ്റും കാണത്തില്ല. മതി, ഇത് പിന്നെ മൂത്തില്ലെങ്കിലും അത് ഒരുമാതിരി വഴുക പോലെ നമ്മളീ പറയുന്ന മെഴുക്ക് പുരട്ടി പോലെ ഇരിക്കും. ഇന്നാൾക്കൊന്ന് വറുത്തപ്പം നല്ല കട്ടിയുള്ളതായിരുന്നാലും അച്ചാച്ചനും അജുമോനും കൂടെ കഴിക്കട്ടെന്ന് പറഞ്ഞ് അച്ചാച്ചൻ അന്നേരം അച്ചാച്ചനെ അറിയത്തില്ല ഇതിപ്പോൾ ഇപ്പം എല്ലാം ഇപ്പോൾ മറവി ആയതുകൊണ്ട് കട്ടിയുള്ള ചക്കച്ചുളയാണ് വറുത്തത്, അതുകൊണ്ട് ഇതാന്ന് പറഞ്ഞപ്പോഴും അച്ചാച്ചൻ എന്നെ വഴക്ക് പറഞ്ഞു. ഇത് പിന്നെ തണുക്കാതെ നല്ല ടിന്നിനകത്തിട്ട് വെക്കുമായിരുന്നെങ്കിൽ ഇത് നല്ലതായിട്ടിരിക്കത്തില്ലായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനല്ല, ഇത് പിന്നെ അത് ഭയങ്കര കട്ടിയുള്ള ചുളയായതുകൊണ്ടായിരുന്നു. ഇപ്പം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കരിയുന്നതിൻ്റെ വക്കിലോട്ട് എത്തുന്നതിന് മുമ്പായിട്ട് നമുക്കിതിങ്ങ് കോരിയെടുത്തിട്ട് അടുത്തതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഇതെല്ലാം ഞാൻ കോരിയെടുത്ത് കഴിഞ്ഞു കേട്ടോ. എല്ലാം കോരിയെടുത്ത് കഴിഞ്ഞു. അടുത്തത് നമുക്ക് അങ്ങോട്ടിട്ട് കൊടുക്കാം. അത് കുറച്ചും കൂടെ ഉള്ളൂ. കുഞ്ഞൊരു ചക്കയായിരുന്നു. ചക്കച്ചവണിയാണ് ഇതിന് കൂടുതൽ. പിന്നെ ചക്കച്ചവണിയാണ് കൂടുതൽ. എന്നാലും ഒന്ന് കൊതിക്ക് തിന്നാൻ പിന്നെ ഉണ്ട്. അജുമോനും അച്ചാച്ചനും ഒക്കെ ഒന്ന് നല്ലപോലെ 2 ദിവസം പിന്നെ ചായക്ക് വൈകിട്ട് 4 മണിക്കൊന്ന് കഴിക്കാനും മാത്രമുണ്ട്. ചായക്ക് കഴിക്കുമൊന്നും ആയിരിക്കത്തില്ല. അജു അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. നമ്മളെല്ലാം പണ്ടങ്ങനല്ലായിരുന്നോ?
പെറ്റിക്കോട്ടിനകത്തൊക്കെ വാരിയിട്ട് തിന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നത്. അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും എല്ലാം പെറ്റിക്കോട്ടിലും എല്ലാം വാരിയിട്ടുകൊണ്ട് തിന്നുകൊണ്ടായിരുന്നു പണ്ടത്തെ കാലത്ത് പോകുന്നത്. അങ്ങനെയൊക്കെ തിന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അതുപോലെ ഈ ചക്ക പിന്നെ ചക്ക പ്ലാവിൻ്റെ ചുവട്ടിൽ പോയിരുന്ന് കൂഴച്ചക്കപ്പഴമൊക്കെ ഇങ്ങനെ എടുത്ത് ഊറി ഇങ്ങനെ തിന്നുകയും തൊണ്ടയ്ക്ക് കുരുങ്ങുകയൊക്കെ ചെയ്തിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. പണ്ട് പണ്ട് ഇപ്പോൾ ഉള്ള കുഞ്ഞുങ്ങളൊന്നും അങ്ങനെയൊന്നും കഴിക്കത്തില്ല. പണ്ടുള്ളവരെ കാര്യം പറയുന്നത് പണ്ടത്തെ ആൾക്കാർ എൻ്റെ ഏജും അതുപോലെ അതിനേക്കാളും കുറച്ചുകൂടെ ഇളയ പിള്ളേരും മൂത്ത പിള്ളേരും എല്ലാം കാണും. അവർക്കൊക്കെ ഇത് ആ അനുഭവങ്ങളൊക്കെ ഉള്ളവരാ. ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അങ്ങനത്തെ അനുഭവങ്ങളൊന്നുമില്ല. അതുപോലെ മാത്യു എന്ന് പറഞ്ഞിട്ടൊരു ചെറുക്കനുണ്ടായിരുന്നു. ഞങ്ങളുടെ അവിടെ നിന്ന് അങ്ങ് അതിരുങ്കലോട്ടാകണ്ട അതിൻ്റെ വീട്. ഇപ്പം പിന്നെ അത് അമ്പലത്തിലെ പൂജാരിയാന്നൊക്കെ ഒരു പ്രാവശ്യം ഞാൻ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു. പിന്നെ പൂജാകർമ്മങ്ങളെല്ലാം പഠിച്ചപ്പോൾ അതൊക്കെ ചെയ്യുവാന്നെന്നും പിന്നെ ഫ്യൂണിൻ്റെ പരിപാടിയൊക്കെയുണ്ട്. പുള്ളിക്കാരനും ഈ വീഡിയോ ചിലപ്പം കണ്ടേക്കും, കണ്ടാൽ കുഴപ്പമുണ്ടോയെന്നറിയത്തില്ല. മാവേലും പറങ്ങാവേലും എല്ലാം എറിഞ്ഞ് അത് പോകുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നോക്കി എല്ലാത്തേലും എറിഞ്ഞ് പറങ്ങാണ്ടിയും പറക്കി പറങ്ങാവേലും എറിഞ്ഞ് അങ്ങനെയൊക്കെ പോവായിരുന്നു. അങ്ങനെ അന്നത്തെ കാലം അങ്ങനെ. അപ്പം ഞങ്ങളുടെ നേതൃശാലയിലെ പപ്പ അവനെ ഓടിക്കും, അണ്ണോ എന്തോടുക്കുവാന്നൊക്കെ നിന്ന് വിളിച്ച് ചോദിച്ചിട്ടൊക്കെയായിരുന്നു അവൻ പോകുന്നത്. അങ്ങനെയൊക്കെയായി അന്നത്തെ ഓരോ കാര്യങ്ങൾ അങ്ങനെയൊക്കെയായിരുന്നു. എനിക്ക് അതൊക്കെ എപ്പോഴും, ഞാൻ അന്നത്തെ ആ കാര്യങ്ങളൊക്കെ എപ്പോഴും ഓർക്കും. ഒരു പ്രാവശ്യം ഞാൻ കലഞ്ഞൂർ അമ്പലത്തിൽ പോകാനായിട്ട് പോയപ്പം കലഞ്ഞൂർ അമ്പലത്തിൽ നിന്ന് തൊഴുന്നു. അപ്പം പിന്നെ കറുത്ത ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നത്. അപ്പം എനിക്ക് അതിശയം തോന്നി. അപ്പം ഞാനിങ്ങനെ നമ്മളെയൊക്കെ കാണുമ്പോഴേ അറിയാം. അപ്പം എന്നോടിങ്ങനെ പറഞ്ഞ്, ഞാനിങ്ങനെ അമ്പലത്തിലെ പിന്നെ ഇപ്പം ഇതെല്ലാം പഠിച്ചെല്ലാം കഴിഞ്ഞിട്ട് കർമ്മങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് ഞാനിപ്പം കർമ്മമൊക്കെ ചെയ്യും, ഞാൻ ജ്യോതിഷം പഠിച്ചെന്നൊക്കെ പറഞ്ഞു. വറുത്തതെല്ലാം റെഡിയായി കഴിഞ്ഞു. രണ്ടാമതിട്ടതും എല്ലാം റെഡിയായിട്ടുണ്ട്. തീ കുറച്ചിട്ടു. പിന്നെ നമുക്കിതിങ്ങ് കോരിയെടുക്കാം, ഇല്ലെങ്കിൽ ഇത് ടേസ്റ്റ് മാറും. കണ്ടോ, റെഡിയായിട്ടുണ്ട്. കണ്ടോ. അപ്പം നമ്മൾ ചെറിയൊരു ചക്ക വറുത്തെടുക്കുകയും ചെയ്ത് ഉള്ളെണ്ണ തീരുകയും ചെയ്തു. പാമോയിലാണ് വറുത്തെടുത്തത്, വെളിച്ചെണ്ണയിലല്ല. വെളിച്ചെണ്ണയിലാണെങ്കിൽ ചിലപ്പം കുറച്ച് ദിവസം ഇരിക്കുമ്പോഴത്തേക്ക് ഇവിടുത്തെ കാലാവസ്ഥയുടെ ഇതുകൊണ്ട് ചിലപ്പോൾ ഒരു പിന്നെ കനപ്പൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പം thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ കമൻറ്റ് അയക്കുകയും ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും കാണുമ്പം വെറുതെ ആ ലൈക്ക് ബട്ടണിലോട്ട് പിടിച്ച് ഒന്ന് ഞെക്കിയേക്കണേ. Thank you.